സിപിഎം പള്ളിവാസൽ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം അടിമാലി വട്ടയാർ 12 ഏക്കറിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. ഒരു ലോക്കൽ കമ്മിറ്റി മേഖലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുകയെന്നത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനമായിരുന്നു. ഇതിൻ പ്രകാരമാണ് സിപിഎം പള്ളിവാസൽ ലോക്കൽ കമ്മിറ്റി അടിമാലി കല്ലാർ വട്ടയാർ 12 ഏക്കറിൽ സ്നേഹവീട് ഒരുക്കിയത്. പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു വീട് നിർമ്മാണത്തിനുള്ള തുക കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർവഹിച്ചു.
ഇടുക്കി ജില്ലയിലെ കേരളത്തിലെ പാർട്ടിയോട് ആദ്യമായി മുന്നോട്ട് വെച്ച ഒരാശയമാണ് കേരളത്തിൽ 1000 2000 വീടുകൾ നിർമ്മിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാര്യം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ ഭൂരഹിത ഭവനരഹിത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വീടുകൾ നിർമ്മിക്കുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയും സാമുദായിക സംഘടനകളും സാമൂഹിക സംഘടനകളെല്ലാം ഒരു വലിയ ബഹുജന മുന്നേറ്റമായി ഇത് മാറ്റുക എന്നത് ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യം നിറവേറ്റാൻ ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ ഈ വീട് കൂടിയാവുമ്പോൾ 52 വീടുകളായി മാറുകയാണ്.
50-ലധികം വീടുകൾ ഇതിനോടകം സിപിഎം ജില്ലയിൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. 12 ഏക്കറിൽ നടന്ന താക്കോൽദാന ചടങ്ങിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ, K V Sasi, Chandy P Alexander, V G Pratheesh Kumar, P B Pankajakshan, K S Mohanan തുടങ്ങിയവർ പങ്കെടുത്തു.